ഹലോ, ദേ ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈയിലേക്ക് ചേക്കാറുള്ള സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, ഗ്യാങ്ങിലെ എല്ലാവരുമായിട്ടും ഒന്നോടൊന്ന് ഒത്തുകൂടിയേക്കാന്ന് വിചാരിച്ച് നേരെ തടിയന്റെ പലഹാരക്കടയിലേക്ക് വെച്ച് പിടിച്ചു. തടിയന്റെ പലഹാരക്കടയിലേക്ക് പോവാണല്ലോ, സോ അവിടുന്ന് ഫുഡ് കഴിച്ചേക്കാന്ന് വിചാരിച്ച് ചേച്ചിയും കൊച്ചും എല്ലാവരും ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് ഒരാൾ ഫുഡൊന്നും കഴിക്കാതെ പട്ടിണിക്കിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ആ മൂത്ത കൊച്ചായിരിക്കും പട്ടിണിക്കിരിക്കണേന്ന്. അതൊന്നുമല്ല, ദാ ഈ കാണുന്ന ഈ കുരുപ്പ് തന്നെയാണ്. അവൾക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കാര്യങ്ങളൊന്നും അവൾക്ക് തൊണ്ടയിൽ നിന്ന് ഇറങ്ങത്തേയില്ല. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് അതെന്ത് തന്നെ ആയാലും എത്ര എരിവുണ്ടെങ്കിലും ആളത് മടുക്കോളം ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നോളും. ഓവർ സ്പൈസി കാര്യങ്ങളൊന്നും പിള്ളേർക്ക് ഇപ്പോഴേ കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. സോ അവൾക്കതൊന്നും ഒരു വിഷയമേ അല്ല. എരിഞ്ഞ് അവളുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നാലും നോൺ സ്റ്റോപ്പില്ലാണ്ട് അവൾക്കത് കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ പിന്നെ കട അവൾ തിരിച്ചു വെക്കും. പിന്നീടുള്ള അറ്റ കൈ പ്രയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ലൈം കാണിച്ചിട്ട് അവളുടെ മനസ്സ് മാറ്റിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ അവരെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് അവരെ മൂന്നെണ്ണത്തിന് നേരെ പാക്ക് ചെയ്തിട്ട് ഞാൻ ദേ കടയിൽ തന്നെ നിന്നു. ചെറിയ രീതിയിൽ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ചായ കുടിച്ചാൽ എല്ലാം സെറ്റാവും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതിയിൽ അഭിമോൻ എനിക്ക് വേണ്ടി ചായ അടിച്ചു തരുന്നതാണ് ഈ കാണുന്നത്. ഈ ഒരു ഫീൽഡിൽ ആൾക്ക് വലിയ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തടിയന്റെ പലചരക്കടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏതൊരാളും എല്ലാ രീതിയിലുള്ള പണിയെടുക്കും എന്ന് പറയുന്ന അവസ്ഥ തന്നെയാണ്. അങ്ങനെ ദേ ചൂട് ചായ ഊതി ഊതി കുടിക്കുന്ന സമയം സാധന ജംഗമ വസ്തുക്കളായിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധന ജംഗമ വസ്തുക്കൾ കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴേക്കും ഒരു ടച്ചപ്പ് കാര്യങ്ങളെല്ലാം ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാൻഡ് വിട്ട് അവിടെ പോയി ദേ എല്ലാവരുമായിട്ടൊന്ന് ചേഴ്സ് പറഞ്ഞിട്ട് വീണ്ടും തടിയന്റെ പലചരക്കടയിലേക്ക് മടങ്ങിയെത്തി. ഞങ്ങൾ തടിയന്റെ പലഹാരക്കടയിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാത്തിന്റെ മുഖത്ത് നല്ല രീതിയിൽ ഉറക്കക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കിടന്ന് തുള്ളി കളിക്കുന്ന എനിക്കാണ് നാളെ പോകേണ്ടത്. വീട്ടിൽ നിന്ന് വിളിക്കാനായിട്ട് തുടങ്ങി, നാളെ പോകാനുള്ളതല്ലേ, വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന്. പക്ഷേ അൽഫാം കാര്യങ്ങളും കുഴിമന്തി കാര്യങ്ങളും തടിയൻ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ എങ്ങനെ കഴിക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങുക? ഇനി അങ്ങോട്ടേക്ക് മുംബൈ ചെല്ലുമ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ഇനി കിട്ടാനായിട്ട് പോകുന്നില്ലല്ലോ. സോ അതെല്ലാം തിന്ന് എൻ്റെ കൊതിയും മതിയും മാറിയിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് പടി ഇറങ്ങിയത്. ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഏകദേശം രണ്ടര കഴിഞ്ഞു. വീട്ടിൽ നിന്നാണെങ്കിൽ വിളി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി വൈകിട്ടുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റില്ലെന്ന് ഉറപ്പാക്കി ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി.